രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത് വയലാർ രാമവർമ്മ പുരസ്കാരം പ്രശസ്ത കഥാകൃത്ത് ഇ സന്തോഷ് കുമാറിന്. തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. Vayalar Ramavarma memorial trust president Perumbadavam Sreedharan തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിലാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. കിഴക്കൻ ബംഗാളിൽ നിന്നുള്ള ഒരു അഭയാർത്ഥി കുടുംബാംഗമായ ഗോപാൽ ബറുവയുടെ ജീവിതകഥ പറയുന്ന നോവലാണ് തപോമയിയുടെ അച്ഛൻ.
തപോമയിയുടെ അച്ഛൻ എന്ന പുസ്തകമാണ് ഇത്തവണ ഈ അവാർഡിന് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
വളരെ സന്തോഷത്തോടു കൂടെയാണ് ഞങ്ങൾ മൂന്ന് പേർ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തിട്ടുള്ള ഇ സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന പുസ്തകം വയലാർ അവാർഡിന് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒരു അസാധാരണ ഗ്രന്ഥമാണിത്. ഇത് ചിഹ്നശാസ്ത്രം, പദപൂരണം, പദനിർദ്ധാരണം തുടങ്ങിയിരിക്കുന്ന മറ്റൊരു ശാഖയെ നിഗൂഢഭാഷ, കോഡ് ഭാഷ തുടങ്ങിയിരിക്കുന്ന ടൂൾസ്, ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യ മനസ്സിനെ ഖനനം ചെയ്തെടുക്കുന്ന ഒരു നോവലാണിത്.
malayalam സാഹിത്യത്തിൽ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച ഒരു നോവലാണ് തപോമയിയുടെ അച്ഛൻ എന്ന.
ഏതായാലും വളരെ വേറിട്ട ഒരു പുസ്തകമായിട്ട്, കാലങ്ങളെയും അതിജീവിച്ച് നിലനിൽക്കുന്ന ഒരു പുസ്തകമായിട്ട് ഞങ്ങൾ മൂന്ന് പേരെയും ഇതിനെ വിലയിരുത്തുന്നു. ഈ ഇത് ഈ സന്തോഷിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളും അഭയാർത്ഥി പ്രവാഹങ്ങളുടെ പശ്ചാത്തലവും നോവലിൽ ആവിഷ്കരിക്കുന്നു. രണ്ടായിരത്തി ആറിൽ ചാവുകളി എന്ന ചെറുകഥാ സമാഹാരത്തിനും രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്ധകാരനഴി എന്ന നോവലിനും Kerala സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ഇ സന്തോഷ് കുമാർ നേടിയിട്ടുണ്ട്.